മലപ്പുറം കൊണ്ടോട്ടി നഗരസഭ ചിറയിൽ കിഴക്കേ ചുങ്കത്ത് മഞ്ഞപ്പിത്തം പടരുന്നു. കിഴക്കേ ചുങ്കം കുടിവെള്ള പദ്ധതിയിലെ ഗുണഭോക്താക്കളിലാണ് കൂടുതലും രോഗബാധിതരുള്ളത്. 25 പേർക്ക് രോഗം സ്ഥിരീകരിച്ചു.
കൊണ്ടോട്ടി നഗരസഭയിലെ കിഴക്കേ ചുങ്കം കുടിവെള്ള പദ്ധതിയെ ആശ്രയിച്ചു കഴിയുന്ന ബിയോമക്കണ്ടി മേഖലയിലാണ് വ്യാപനത്തോത് കൂടുതൽ. ചിറയിൽ PHSCയിൽ മാത്രം 25 പേർക്ക് മഞ്ഞപ്പിത്തം സ്ഥിരീകരിച്ചു. ഇവിടെ ലാബ് പരിശോധന സൗകര്യം ഇല്ലാത്തതിനാൽ സ്വകാര്യ ആശുപത്രികളിലെ ലാബുകളിലും പരിശോധന നടത്തിയതിന്റെ കണക്ക് കൂടി ശേഖരിക്കുകയാണ് ആരോഗ്യവകുപ്പ്. നഗരസഭയും ആരോഗ്യവകുപ്പും പ്രദേശത്ത് പ്രത്യേകം യോഗം ചേർന്ന് സ്ഥിതിഗതികൾ വിലയിരുത്തി.
ചിറയിൽ കിഴക്കേ ചുങ്കം പ്രദേശത്ത് മഞ്ഞപ്പിത്തം വളരെയധികം വ്യാപകമാണ്. അതിൽ പ്രധാനമായിട്ടും കുടിവെള്ളത്തിന് മറ്റു പദ്ധതികളൊന്നും ഇല്ലാതെ, സ്വന്തമായി കിണറില്ലാതെ കിഴക്കേ ചുങ്കം കുടിവെള്ള പദ്ധതിയെ ആശ്രയിക്കുന്ന ബിയോമക്കണ്ടി മേഖലയിലാണിത് ഏറ്റവും രൂക്ഷമായിട്ടുള്ളത്. അപ്പോൾ നിലവിലത് ബിയോമക്കണ്ടി കുടിവെള്ള പദ്ധതി, കിഴക്കേ ചുങ്കം കുടിവെള്ള പദ്ധതിയിൽ നിന്നാണോ പകർന്നത് എന്നുള്ളൊരു സംശയത്തിലാണ്. അതിൻ്റെ ലാബ് ടെസ്റ്റുകൾ നടന്നു വരികയാണ്. അപ്പോൾ ഏതായാലും ഇന്ന് ചിറയിൽ കിഴക്കേ ചുങ്കം ഭാഗത്ത് നഗരസഭയിലെ ഹെൽത്ത് വിഭാഗവും ചിറയിൽ ഹെൽത്ത് സെൻ്ററിലെ ഉദ്യോഗസ്ഥരും നഗരസഭാ അധികൃതരും ഒക്കെ കൂടെ ചേർന്നുകൊണ്ടുള്ള ഒരു വിപുലമായിട്ടുള്ള മീറ്റിംഗ് ഉണ്ടായിരുന്നു. ഏതായാലും പ്രദേശവാസികൾക്ക് വേണ്ടിയിട്ട് അവരുടെ മഞ്ഞപ്പിത്തത്തിൻ്റെ തോത് മനസ്സിലാക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിക്കാനും, അത് കുടിവെള്ള പദ്ധതിയിലെ ഗുണഭോക്താക്കൾ ആ വെള്ളം ഉപയോഗിക്കുന്നത് നിർത്തിവെക്കാനും പകരം നഗരസഭ തന്നെ അതിന് കുടിവെള്ളം വിതരണം ചെയ്യുന്ന ഒരു സംവിധാനം ഉണ്ടാക്കാനും എന്താണ് തീരുമാനമായിട്ടുണ്ട്.
പ്രദേശത്തെ മുഴുവൻ കിണറുകളിലും കുടിവെള്ള പദ്ധതിയുടെ കിണറിലും ക്ലോറിനേഷൻ നടത്തുന്നുണ്ട്. ചിറയിൽ ഹെൽത്ത് സെന്ററിൽ കൂടുതൽ സൗകര്യങ്ങൾ ഒരുക്കാനും കിഴക്കേ ചുങ്കത്ത് എത്രയും പെട്ടെന്ന് ഒരു പ്രത്യേക മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിക്കാനും തീരുമാനിച്ചു. ജനം, മലപ്പുറം.